ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പണം നമ്മുടെ വീട്ടിൽ എവിടെ സൂക്ഷിക്കണം, അത് എങ്ങനെ സൂക്ഷിക്കണം എന്നതിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. മുൻപ് പേഴ്സിൽ പണം നമ്മുടെ ചെലവ് കുറയ്ക്കുവാനായിട്ട് എങ്ങനെ സൂക്ഷിച്ചു വെക്കണം, എങ്ങനെ അടുക്കി വെക്കണം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് മോട്ടിവേഷൻസ് വീഡിയോസുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് മുതൽ പണം എവിടെ സൂക്ഷിച്ചു വെക്കണം, എങ്ങനെ സൂക്ഷിച്ചു വെക്കണം എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ പറയുവാൻ പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തില് നിത്യേന അധ്വാനിക്കുന്നുണ്ട്, ഒരുപാട് വരുമാനം പലരിലും വരുന്നുണ്ട്. എന്നാൽ അവർക്കൊന്നും പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അത് പണത്തിനെ എങ്ങനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് വ്യക്തമായിട്ടൊരു ധാരണയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പണത്തിനെ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് വരുമ്പോൾ പണം നമ്മുടെ കൈവശം ഉണ്ടാകുമല്ലോ. ബാഗിലോ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഷർട്ടിലോ പാന്റിന്റെ ഒക്കെ പോക്കറ്റിലോ പണം ഉണ്ടാകും. അപ്പൊ നമ്മൾ പുറത്തു പോയിട്ടൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ വെള്ളം കുടിക്കണം, ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഒന്ന് കുളിക്കണം, ഇങ്ങനെയുള്ള ഒരു ആവശ്യവുമായിട്ടായിരിക്കും ഓടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ പണവുമായി പുറത്തു നിന്നും വീട്ടിലേക്ക് വരുന്ന സമയത്ത് പണത്തിന് പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ മറ്റു പല ആവശ്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ പണം നമ്മളിൽ നിന്ന് ചോർന്നു പോകുവാനായിട്ട് ഇടയാകും. ആ പണം നമ്മളിൽ സ്ഥിരമായിട്ട് ഇരിക്കുവാൻ ആഗ്രഹിക്കുകയില്ല. ഞാനീ പറഞ്ഞത് ഒരു തമാശയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കണ്ടന്റോ ഒന്നും അല്ല. നിങ്ങൾ ഈ പണത്തിന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഈ പണം പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾ കെയർലെസ് ആയിട്ട് വെക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കെയർ ചെയ്ത് എവിടെയാണ് വെക്കേണ്ടത്? സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ പണം സൂക്ഷിക്കുവാനായിട്ട് ഒരിടമുണ്ടാകണം. ആ ഒരിടത്തേക്കായിരിക്കണം നമ്മൾ പണത്തെ മാറ്റി വെക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ധൃതിയിൽ ഈ പണം കൊണ്ട് വരികയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മറ്റാവശ്യങ്ങൾ നടത്തണമെങ്കിൽ, ഇപ്പോൾ ഒരു കുഞ്ഞ് അവിടെ വിശന്ന് കരയുന്നുണ്ട്, അതിന് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് നമുക്കൊന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോകണം, അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ അലമാരിയൊക്കെ തുറന്ന് ഈ പണം അവിടെ വെക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ തന്നെ കൃത്യമായിട്ട് എത്ര രൂപ നമ്മുടെ കൈവശം ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കി അതെവിടെയെങ്കിലും താൽക്കാലികമായിട്ട് ഭദ്രമായിട്ട് സൂക്ഷിക്കുക. ഉടനെ തന്നെ നമ്മുടെ അത്യാവശ്യമുള്ള ആ ഒരു കാര്യം നടത്തിയതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഈ പണം കൃത്യമായ രീതിയിൽ സൂക്ഷിക്കുക. അതെന്നും എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ആയിരിക്കുവാനും ശ്രദ്ധിക്കുക. ഇനി അലമാരയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ പണം എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കേണ്ടതെന്ന് നോക്കാട്ടോ. ചിലപ്പോ ഒരു ബുക്കിന്റെ ഇടയിലോ അല്ലെങ്കിൽ രണ്ട് ഡ്രസ്സുകൾക്കിടയിലോ ഒരു പേഴ്സിലോ ചെറിയ എന്തെങ്കിലും ബോക്സിലോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ ഈ പണം സൂക്ഷിച്ചു വെക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
എന്തിന് സൂക്ഷിച്ചു വെച്ചാലും നമ്മളൊരു ഓർഡറിൽ പണം സൂക്ഷിച്ചു വെക്കുക കേട്ടോ. അതായത് താഴെ വലിയ നോട്ടുകൾ, അതിന്റെ മുകളിൽ അതിന്റെ ചെറിയ നോട്ടുകൾ, അതായത് അഞ്ഞൂറിന്റെ നോട്ട് താഴെ, അതിന്റെ താഴെ ഇരുന്നൂറിന്റെ നോട്ട്, നൂറിന്റെ നോട്ട്, അമ്പതിന്റെ നോട്ട്, ഇരുപത്, പത്ത്, അങ്ങനെ അടുക്കി വെക്കുക കേട്ടോ. അതിന്റെ കൂടെ ഒരു കാരണവശാലും മുഷിഞ്ഞ നോട്ടുകൾ വെക്കാതിരിക്കുക. അങ്ങനെ മുഷിഞ്ഞ നോട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു പേഴ്സിലേക്കോ മറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ബോക്സിലോ ഒക്കെ ആയിട്ട് മാറ്റി സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം ഈ നോട്ടുകളെല്ലാം കൂടെ ഒരു അഞ്ഞൂറ് രൂപയാകുമ്പോൾ, ഈ പഴയ നോട്ടുകൾ അഞ്ഞൂറ് രൂപയാകുമ്പോൾ നമ്മുടെ അടുത്തുള്ള ബാങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ മാറിത്തരും. ഇങ്ങനെ നമ്മളൊരു ഓർഡറിൽ കൃത്യമായിട്ട് സുരക്ഷിതമായിട്ട് ഈ സൂക്ഷിച്ചു വെക്കുന്ന തുക എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ടൊരു ബോധ്യം ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ ഒരു അയ്യായിരത്തി എണ്ണൂറ്റൻപത് രൂപ നമ്മുടെ കൈവശം നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീടിനുള്ളിലായിരിക്കുമ്പോഴും അതുപോലെ വീടിന് പുറത്തു പോകുമ്പോൾ പോലും നമ്മുടെ കൈവശം ഇത്ര തുകയുണ്ട് എന്ന് നമുക്കൊരു ബോധ്യം വേണം. അത് കൃത്യമായിട്ടും അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ഉണ്ടെന്ന് നമുക്ക് ഒരു തോന്നൽ ഇല്ലെങ്കിൽ പോലും അയ്യായിരം ഉണ്ട്, അയ്യായിരത്തി അഞ്ഞൂറുണ്ട്, അല്ലെങ്കിൽ അയ്യായിരത്തി എണ്ണൂറുണ്ട്. ഏതായാലും അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയ്ക്കുള്ള ഒരു എമൗണ്ട് നമ്മുടെ കൈവശം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിനെക്കുറിച്ച് ദിവസം നമ്മുടെ ആ ഒരു ദിവസേന ഉള്ള ജീവിതത്തിൽ ഒരുപാട് തവണ, എത്ര തവണയെന്നൊന്നുമില്ല, നമ്മുടെ ഈ കൈവശം ഇരിക്കുന്ന പണത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക. അത് പണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാൻ നമുക്കിടയാക്കും. അതുകൊണ്ട് കൂടുതൽ പണം നമ്മളിലേക്ക് വരുവാനായിട്ടും ഈ ചിന്തകൾ കാരണമാകും. പണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. പണത്തെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പണത്തെ നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പണത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തെങ്കിൽ മാത്രമാണ് പണം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഡെയിലി ഒരുപാട് വരുമാനം ഉണ്ടായിട്ടും പലരും കടക്കെണിയിലാവുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല, പണം എങ്ങനെ സൂക്ഷിച്ചു വെക്കണമെന്നറിയില്ല, എങ്ങനെ അത് ഒരാൾക്ക് എടുത്തു കൊടുക്കണം, എങ്ങനെ ഒരാളിൽ നിന്ന് ആ പണം വാങ്ങിച്ചെടുക്കണം എന്നൊന്നും കൃത്യമായിട്ടൊരു ബോധമില്ലാത്തത് കൊണ്ടാണ് പലർക്കും പണം സേവ് ചെയ്യുവാനായിട്ട് സാധിക്കാത്തത്. അതുകൊണ്ട് ഇന്നു മുതൽ അശ്രദ്ധമായിട്ടാണ് നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്നതെങ്കിലേ ഒന്നുകൂടെ ശ്രദ്ധിച്ച് പണത്തെ കൈകാര്യം ചെയ്ത് നോക്കിക്കേ. ഒരു മാസത്തിനുള്ളിൽ തന്നെ അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കുറച്ചൊക്കെ പണം നമുക്ക് സേവ് ചെയ്ത് തുടങ്ങുവാൻ സാധിച്ചാൽ അത് തരുന്ന ഒരു ആത്മധൈര്യവും ആത്മവിശ്വാസവും വളരെ വലുതാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തി ഏഹ് അവരുടെ കുടുംബ ജീവിതത്തിൽ വളരെ സാധാരണ രീതിയിൽ ലൈഫ് ഇങ്ങനെ പോകുന്നു, പത്ത് പൈസ മിച്ചം പിടിക്കുവാനായിട്ട് സാധിക്കുന്നില്ല, വീട്ടിലെ ലോണുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്കൊരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി വെക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് മുന്നോട്ടുള്ളൊരു ജീവിതത്തിന് തരുന്ന ആത്മവിശ്വാസം വളരെ വലുതല്ലേ. അതുകൊണ്ട് പണത്തെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാട്ടോ. പലരും ഈ ഷർട്ടിന്റെ എന്താ പറയുക, സ്ലീവിന്റെ ഇടയ്ക്ക്, മൊബൈലിന്റെ കവറിന്റെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ പണം അലക്ഷ്യമായിട്ട് സേവ് ചെയ്ത് വെക്കുന്നത് കാണാറുണ്ട്. അതായത് ചുരുട്ടിക്കൂട്ടി വെക്കുന്നത് കാണാറുണ്ട്. ഇനി മുതൽ ആരും കാണാതിരിക്കാനായിട്ട് പണം എവിടെയെങ്കിലും ചുരുട്ടിക്കൂട്ടി വെക്കരുത്. ഏതെങ്കിലും എന്താ പറയുക, കടുകണ്ടിയിലും ഉലുവാട്ടിനിലും ഒന്നും കൊണ്ടുപോയിട്ട് വെക്കരുത് കേട്ടോ. പണം വളരെ വൃത്തിയായിട്ടും സുരക്ഷിതമായിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വൃത്തികേടായിട്ടുള്ള പണം കൈവശം വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. നിങ്ങൾക്കിനി ഒരുപാട് കാലം വേണം ഇതുപോലെ പഴയ നോട്ടുകൾ അഞ്ഞൂറ് രൂപയാക്കി വെക്കുവാനും അല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടുപോയി മാറുവാനും ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്ന കടയിൽ ഈ പഴയ നോട്ടുകൾ കൊണ്ടുപോയി കൊടുത്താൽ മതി. അവരത് മാറുന്ന സമയത്ത് മാറിയാണെങ്കിലും കൊണ്ടുവന്ന് തരും കേട്ടോ. ഞാനങ്ങനെ പലരുടെയും പഴയ നോട്ടുകൾ വാങ്ങിച്ച് വെക്കാറുണ്ട്, ഞാനത് മാറ്റിയെടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലേക്ക് പണം വരുന്നത് മുതലുള്ള കാര്യം ശ്രദ്ധിക്കണം. അലമാരി സൂക്ഷിച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. അലമാരി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പണത്തെക്കുറിച്ച് നമുക്കൊരു ഓർമ്മ ഉണ്ടാവണം, ഒരു ധാരണ ഉണ്ടാവണം. അങ്ങനെ പണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയും എപ്പോഴും അതിനെക്കുറിച്ചൊരു ഓർമ്മയും അതിനെ പരിഗണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിലേക്ക് വരുന്ന പണത്തിന്റെ അളവ് കൂടും. അപ്പോൾ വീണ്ടും അടുത്തടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുപോലെ നമ്മുടെ വീഡിയോകൾ manifestation tips one two three four എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോകളുണ്ട്. അതിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവർ കാണണം. എന്നും അങ്ങനെ കഷ്ടപ്പെട്ടാൽ മതിയോ? നമ്മുടെ ലൈഫിൽ മിറാക്കിളൊക്കെ സംഭവിക്കൂന്നേ. ധൈര്യമായിട്ടിരിക്കെ, എല്ലാവർക്കും പണമൊക്കെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.